എന്താ നീ എന്താ എൻ്റെ മുറിയിൽ? അവളെ കണ്ടതും അവൻ സംശയത്തോട് ചോദിച്ചു. ഓ, ഇത് തൻ്റെ മുറിയായിരുന്നോ? ഷോ, എനിക്കറിയില്ലായിരുന്നു. അതും പറഞ്ഞ് അവൾ അവൻ്റെ അടുത്തേക്ക് നടന്നു. നിനക്കെന്താ വേണ്ടത്? അവൻ സംശയത്തോടെ വീണ്ടും ചോദിച്ചു. താനെന്താ ഷീതുവിനോടും ചാർലിച്ചായനോടും പറഞ്ഞത് ഞാൻ തുക്കട മരം കയറി പെണ്ണാണെന്നോ? അവൾ പുരുകം പൊക്കി അവനോട് ചോദിച്ചു. അതെ, അതിലിപ്പോ എന്താ തെറ്റ്? ഇപ്പൊ തന്നെ കണ്ടില്ലേ, മൂന്ന് ആമ്പിള്ളേരുള്ള വീടാ ഇത്. ഞങ്ങളുടെ പപ്പയും കൂടി ചേർത്ത് നാല് പേര്. എന്നിട്ട് ഇട്ടിരിക്കുന്ന ഡ്രസ്സ് കണ്ടില്ലേ? അവൻ പുച്ഛത്തോടെ അവളോട് ചോദിച്ചു. അത് കേട്ടതും അവൾ സ്വയം ഒന്ന് നോക്കി. ഈ ഡ്രസ്സിനിപ്പോ എന്താ കുഴപ്പം? തുണിയില്ലാതല്ലല്ലോ നിൽക്കുന്നേ, തുണി ഉടുത്തോണ്ടല്ലേ? അവൾ തിരികെ അവനോട് ചോദിച്ചു. ആ, ഇതിലും ഭേദം ഒന്നും ഇടാതിരിക്കുന്നതാ. അവൻ വീണ്ടും മറുപടി പറഞ്ഞു. ഡോ, സൂക്ഷിച്ച് സംസാരിക്കണം. ഒരാളുടെ ക്യാരക്ടർ ഇരിക്കുന്നത് അവരുടെ ഡ്രസ്സിലാണോ? അത് കണ്ടിട്ടാണോ ഒരാൾ എങ്ങനെയുള്ള ആളാണെന്ന് അറിയുന്നത്? മാന്യമായിട്ട് ഡ്രസ്സ് ചെയ്യുന്ന എല്ലാവരും അങ്ങ് നല്ലതാണെന്നാണോ താൻ പറയുന്നത്? അവൾ അവന് നേരെ കൈ ചൂണ്ടി ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. ആ, ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയാ. ഒരാളുടെ ക്യാരക്ടർ മനസ്സിലാക്കണമെങ്കിൽ അവരുടെ വസ്ത്രം നോക്കിയാൽ മതി. ഇങ്ങനെ പാതി ശരീരവും കാണിച്ചുകൊണ്ട് നടക്കുന്ന എല്ലാ അവളുമാരും കണക്ക് തന്നെയാ. അവനും പുച്ഛത്തോടെ അവളോട് മറുപടി പറഞ്ഞു. തന്നെ പോലെ ചിന്താഗതിയുള്ളവന്മാരോട് ഒന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. തനിക്കൊന്നും ഇതുവരെ നേരം വെളുത്തിട്ടില്ല എന്ന് തോന്നുന്നു. താനൊക്കെ ഈ ജനറേഷനിൽ ജനിച്ചെന്നേ ഉള്ളൂ. ദൈവത്തിനെന്തോ മാറിപ്പോയതാ. ഇവിടുത്തെ അപ്പച്ചന്റെ കൂട്ടത്തിൽ ജനിക്കേണ്ടവനാ താൻ. അവൾ പുച്ഛത്തോടെ തിരികെ മറുപടി കൊടുത്തു. എനിക്ക് നേരം വെളുത്തോ വെളുത്തില്ലയോ എന്ന് നീ അന്വേഷിക്കേണ്ട കാര്യമില്ല. ആവശ്യമുള്ള കാര്യത്തിന് എനിക്ക് നേരം നല്ലതുപോലെ വെളുക്കും. അവനും തിരികെ മറുപടി പറഞ്ഞു. ഓ, അങ്ങനെയാണോ? അതും പറഞ്ഞ് അവൾ അവൻ്റെ അടുത്തേക്ക് നടന്നു. അവൾ വരുന്നതനുസരിച്ച് അവൻ പുറകിലേക്ക് മാറിക്കൊണ്ടിരുന്നു. നീ എങ്ങോട്ടായി കയറി വരുന്നത്? അവൾ വരുന്നത് കണ്ട് അവൻ ചോദിച്ചു. എങ്ങോട്ടാ വരുന്നതെന്ന് കണ്ടില്ലേ? അതും പറഞ്ഞ് അവൾ വീണ്ടും നടന്നു. ഒടുവിൽ അവൻ അടുത്തുണ്ടായിരുന്ന ഒരു കസേരയിൽ തട്ടി അവിടെ നിന്നു. അവൾ അവൻ്റെ അടുത്തേക്ക് തന്നെ ചേർന്ന് നിന്നു. എന്താടി ഈ കാണിക്കുന്നത്? അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി ചോദിച്ചു. അയ്യോ, കാണിച്ചില്ലല്ലോ, കാണിക്കാൻ പോകുന്നതല്ലേ ഉള്ളൂ. അവൾ അവനെ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ്റെ ഇരു കൈകൾക്കിടയിലൂടെ അവളുടെ കൈയിട്ടുകൊണ്ട് അവനെ മുറുക്കി പിടിച്ചു. എന്നാൽ അവൻ അവളെ ചേർത്ത് പിടിച്ചില്ല. അവളെ മാറ്റി നിർത്താനായിട്ട് അവൻ ശ്രമിക്കുകയായിരുന്നു. ഷേ, നീ എന്തായി കാണിക്കുന്നേ? മാറടി. അവൻ വീണ്ടും അവളെ മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ അവൾ മാറാൻ ഒട്ടും തയ്യാറല്ലായിരുന്നു. അവൾ അവൻ്റെ കാലുകളിലേക്ക് കയറി നിന്നു. അവൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് അവന് യാതൊരു ഊഹവും കിട്ടിയില്ല. അവൾ അവൻ്റെ കാലുകളിലേക്ക് കയറി നിന്നുകൊണ്ട് അവൻ്റെ മുഖത്തിൻ്റെ അടുത്തേക്ക് മുഖമടുപ്പിച്ചു. അവൻ കണ്ണുകളെ ഇറുക്കി അടച്ചുകൊണ്ട് പുറകിലേക്ക് വളയാൻ ശ്രമിച്ചു. അവളുടെ മാറുകൾ അവൻ്റെ നെഞ്ചിൽ അമർന്നു. അവൻ തൻ്റെ ഇരു കൈകളും കസേരയിലേക്ക് അമർത്തിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ഓ, അപ്പോ റയാൻ പുലിക്കളത്തിന് ഒരു പെണ്ണിന്റെ സാന്നിധ്യം ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ?
ഫീലിങ്സ് ഉണ്ടോ മോനെ? അവൾ അവനെ കളിയാക്കുന്ന രീതിയിൽ അവന്റെ ചെവിയുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. അത് കേട്ടതും അവൻ ദേഷ്യത്തോടെ കണ്ണുകൾ തുറന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. അപ്പോ വസ്ത്രം മാത്രമല്ല പ്രശ്നം. അവൾ ചിരിച്ചുകൊണ്ട് വീണ്ടും അവനെ കളിയാക്കി. മാറടി. അവനെ കളിയാക്കുകയാണെന്ന് മനസ്സിലായതും അവൻ ദേഷ്യത്തോടെ അവളെ തള്ളി മാറ്റി. അവൾ പുറകിലേക്ക് ചെന്ന് ഒന്ന് വീഴാൻ പോയെങ്കിലും ബാലൻസ് ചെയ്ത് നിന്നിരുന്നു. കൈകൾ രണ്ടും മാറിൽ കെട്ടി പുച്ഛത്തോടെ അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു അവൾ. ഇത്രേ ഉള്ളടോ താൻ? അവൾ അവനെ കളിയാക്കി പറഞ്ഞുകൊണ്ട് മുറിയിൽ നിന്നും പോകാൻ തുടങ്ങി. ഡി. അവൻ ദേഷ്യത്തോടെ പുറകിൽ നിന്നും വിളിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ തിരിഞ്ഞവന്റെ മുഖത്തേക്ക് നോക്കി. ഇതിനുള്ള ശിക്ഷ നിനക്ക് ഞാൻ തന്നിരിക്കും. അവൻ ദേഷ്യത്തോടെ പുറകിൽ നിന്നും വിളിച്ചു പറഞ്ഞു. ഓ ശരി പുലിക്കളം. അവളും തിരികെ പറഞ്ഞിട്ട് ഡോറും തുറന്ന് താഴേക്കിറങ്ങിപ്പോയി. അവൾ താഴേക്കിറങ്ങി ചെന്നതും എല്ലാവരും ഹാളിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു, റയാൻ ഒഴിച്ച്. ആന്റിയെ അവൾ വിളിച്ചുകൊണ്ട് അവളുടെ മമ്മിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. പിന്നെ അവരെ കെട്ടിപ്പിടിച്ച് കവളിലൊരു ഉമ്മ കൊടുത്തു. ഷീതുവിന് സർപ്രൈസ് കൊടുക്കുന്നതിനിടയിൽ ഒന്നും സംസാരിക്കാതെ ഞാനങ്ങ് കയറിപ്പോയി. പിന്നെ അത്രയും യാത്ര ചെയ്തിട്ട് വന്നതല്ലേ, അതുകൊണ്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് വരാമെന്ന് കരുതി, അതുകൊണ്ടാ അങ്ങ് പോയത്. അവൾ അവരുടെ താഴത്തുമ്പിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. ഓ അതിനിപ്പോൾ എന്താ മോളെ, നീ വന്നത് തന്നെ എനിക്ക് സന്തോഷമല്ലേ. അവരും അവളെ നോക്കി പറഞ്ഞു. അപ്പോഴാണ് റയാൻ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ഞാൻ വന്നത് ചിലർക്കൊന്നും ഇഷ്ടമായില്ല ആൻറ്റി, അവർക്കൊക്കെ ഒരുതരം സങ്കടം പോലെയാ. റയാനെ കണ്ടതും അവനെ ഒളിക്കണ്ണിട്ട് നോക്കിയിട്ട് അവൾ അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു. എന്തായാലും ഇവിടെയുള്ള ആർക്കും മോള് വന്നത് ഒരു ബുദ്ധിമുട്ടും ആകാൻ ചാൻസ് ഇല്ല. സ്നേഹമാണെങ്കിൽ ഞങ്ങൾക്ക് സ്നേഹം തന്നെയാ, അതല്ല ഞങ്ങളോട് പുറംതിരിച്ച് കാണിച്ചാൽ ഞങ്ങൾ അതിനപ്പുറവും കാണിക്കും. ക്രിസ്റ്റിയാണ് അതിന് മറുപടി പറഞ്ഞത്. ഹാ അങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാം. അവൾ അതും പറഞ്ഞ് അവനെ ഒന്ന് നോക്കിയതിനു ശേഷം ചേറ് വലിച്ച് അവിടേക്കിരുന്നു. അപ്പോഴേക്കും അടുക്കളയിൽ നിന്നും ഒരു കാസ്ട്രോളും ഒരു ബൗൾ കറിയുമായി അങ്ങോട്ടേക്ക് ഷീതു വന്നു. പിന്നെ അത് ടേബിളിലേക്ക് വെച്ചു. കുഞ്ഞുറങ്ങിയോ ഷീതു? അവളെ കണ്ടതും റിയ സംശയത്തോട് ചോദിച്ചു. അവളെ ഉറക്കിക്കിടത്തിട്ടാ ഞാൻ കഴിക്കാൻ വന്നത്. അനിയത്തിക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി ഷീതു അപ്പോഴേ ഇങ്ങ് പോന്നില്ലേ, പിന്നെ ഞാൻ കൊണ്ടുപോയി ഉറക്കി. ചാർലിയാണ് അവളെ നോക്കി മറുപടി പറഞ്ഞത്. ചാർലി ചായന് ചെറിയൊരു കുശുമ്പുണ്ട് അല്ലേ ഷീതു? ഷീതു ചാർലി ചായനേക്കാളും എന്നെ സ്നേഹിക്കുന്നതിന് ചെറിയൊരു അസൂയയും കുശുമ്പുണ്ടേ. റിയ അവനെ കളിയാക്കിക്കൊണ്ട് ഷീതുവിനോട് പറഞ്ഞതും റയാൻ ഒഴികെ ബാക്കി എല്ലാവരും ഒരു തമാശ പോലെ അതിനെ ചിരിച്ചു തള്ളി. റിയ തന്റെ മുൻപിലിരിക്കുന്ന കാസറോൾ ഒന്ന് തുറന്നു നോക്കി. അതിലവൾക്ക് വേണ്ടി പൂരി ഉണ്ടായിരുന്നു. കറിയുടെ പാത്രം തുറന്നു നോക്കിയതും അതിൽ ചിക്കൻ കറിയായിരുന്നു. ഷീതു, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് വേണ്ടിയിട്ട് പുതിയതായിട്ടൊന്നും ഉണ്ടാക്കണ്ടാന്ന്. ഇതൊക്കെ നാളെ ഉണ്ടാക്കി തന്നാ പോരായിരുന്നോ? ഇപ്പൊ നമുക്ക് ഉള്ളതൊക്കെ കഴിച്ചാൽ പോരായിരുന്നോ? റിയ അവളെ നോക്കി ചോദിച്ചു. അതൊന്നും സാരമില്ല, നീ കഴിക്ക്. ഇവിടെ വന്ന് മമ്മിയോട് പറഞ്ഞപ്പോൾ മമ്മിയാ പറഞ്ഞത് എങ്കിൽ പിന്നെ എല്ലാവർക്കും പൂരി ഉണ്ടാക്കാന്ന്. റയാന് പൂരി ഇഷ്ടമല്ല, അതുകൊണ്ട് അവന് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ക്രിസ്റ്റിക്ക് നിന്നെ പോലെയാ, പൂരിയാ കൂടുതൽ ഇഷ്ടം. ഷീതു അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു.
അത് കേട്ടതും അവളാണോ എന്നുള്ള അർത്ഥത്തിൽ ക്രിസ്റ്റിയുടെ മുഖത്തേക്ക് നോക്കി. അവൾ നോക്കുന്നത് കണ്ടതും അവൻ തലകുലുക്കി. അല്ലെങ്കിലും ഞാൻ പണ്ടേ ശ്രദ്ധിച്ചിട്ടുണ്ട്, എനിക്കും ക്രിസ്റ്റിച്ചായനും ഒരേ വൈബും ഒരേ ഇഷ്ടങ്ങളുമാ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും റയാൻ അതിനെ ഒന്ന് പുച്ഛിച്ചു വിട്ടു. അല്ല ക്രിസ്റ്റിച്ചായ, നിങ്ങൾക്ക് പെണ്ണൊന്നും കെട്ടണ്ടായോ? അടുത്തത് നിങ്ങളാണേ. അവൾ അവനെ നോക്കി ചിരിയോടെ പറഞ്ഞു. എടി മോളെ, നിന്റെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടേ പറയ്, നമുക്ക് ആലോചിക്കാം. നല്ല സ്വഭാവമുള്ളൊരു പെങ്കൊച്ചായിരിക്കണം, നല്ല കുടുംബമായിരിക്കണം, നമുക്കത് രണ്ടും മാത്രം മതി. അവരുടെ പപ്പയാണ് അവളെ നോക്കി പറഞ്ഞത്. ക്രിസ്റ്റിച്ചായന് സമ്മതമാണെങ്കിൽ ഞാൻ റെഡിയാ. എൻ്റെ അറിവിൽ എൻ്റെ അത്ര നല്ല സ്വഭാവമുള്ള ഒരു പെങ്കൊച്ച് വേറെ ആരുമില്ല അങ്കിൾ. പിന്നെ ഞങ്ങൾ തമ്മിൽ ഒരേ വൈബും ഒരേ ഇഷ്ടങ്ങളും ആണല്ലോ. അവൾ ക്രിസ്റ്റിയെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പപ്പേ, ഇവള് തമാശയായിട്ട് പറഞ്ഞതാണെങ്കിലും അത് നല്ലൊരു ഓപ്ഷനാ. ഇവളാകുമ്പോ നമുക്ക് അറിയാവുന്ന കൊച്ചാണല്ലോ. ചാർലി അത് ഏറ്റുപിടിച്ച് പറഞ്ഞു. അതേനേ, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക്. ക്രിസ്റ്റിച്ചായ, ദേ ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് എങ്ങനെയുണ്ടെന്നൊന്ന് പറഞ്ഞേ. ഞാൻ ഈ ഡ്രസ്സ് ഇടുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കുടുംബത്തിൽ പിറന്ന പെൺകുട്ടികളൊന്നും ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇടാറില്ലേ? അവൾ സംശയത്തോടെ എഴുന്നേറ്റ് നിന്ന് അവനോട് ചോദിച്ചു. ഏ, ഈ ഡ്രസ്സിന് എന്താടി ഒരു കുഴപ്പം? ഇപ്പോഴുള്ള എല്ലാ പെൺകുട്ടികളും ഇതുപോലുള്ള ഡ്രസ്സ് തന്നെയല്ലേ ഇടുക? അവൻ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. Okay set. അപ്പോൾ ഞാൻ അങ്ങ് കൺഫേം ചെയ്തു. ഇനി കല്യാണത്തിനുള്ള ദിവസം കൂടി നോക്കിയാൽ മതി. ഞങ്ങളുടെ ഇഷ്ടങ്ങളൊക്കെ ഏകദേശം ഒരുപോലെയാ. എന്തായാലും ഇവിടെയുള്ള ചിലവരെ പോലെ ഇത് കുടുംബത്തിൽ പിറന്ന പെൺകുട്ടികൾ ഇടുന്ന ഡ്രസ്സല്ലെന്ന് പറഞ്ഞില്ലല്ലോ. കഴിക്കുന്നതിനിടയിൽ അവൾ റയാനെ ഒന്ന് കുത്തിക്കൊണ്ട് പറഞ്ഞു. അവൾ സംസാരിക്കുന്നത് കേട്ട് ദേഷ്യം വരുന്നുണ്ടായിരുന്നു അവന്. അതിൻ്റെ കൂടെ അവൾ വീണ്ടും വീണ്ടും തന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടതും ആഹാരത്തെ നിഷേധിക്കുന്നത് അവന് ഇഷ്ടമല്ലാത്തത് കൊണ്ട് എങ്ങനെയൊക്കെ അത് കഴിച്ചെന്ന് വരുത്തി അവൻ അവിടെ നിന്നും എഴുന്നേറ്റ് കൈ കഴുകി മുകളിലേക്ക് പോയി. റയാൻ, ഷീതു പുറകിൽ നിന്നും വിളിച്ചതും അവനൊന്ന് നിന്നു. പിന്നെ തിരിഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കി. നിനക്ക് മതിയായിരുന്നോ? മതി ഏട്ടത്തി, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. അതും പറഞ്ഞ് അവൻ റൂമിലേക്ക് പോയിരുന്നു. ഇത് ഉറക്കം വന്നിട്ട് പോയതൊന്നും അല്ല അങ്കിൾ, ഞാൻ കുത്തി പറഞ്ഞതാണെന്ന് മനസ്സിലായിട്ട് നാണക്കേട് കാരണം കയറിപ്പോയതാ. അവൾ അവരുടെ പപ്പയെ നോക്കി പറഞ്ഞതും എല്ലാവരും അതെന്താ എന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. അവള് അവൻ പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങൾ അവരോട് പറഞ്ഞു. അതവന് പണ്ട് മുതലേ നാടൻ പെൺകുട്ടികളോടാ ഇഷ്ടം, അതുകൊണ്ടാ അങ്ങനെയൊക്കെ പറഞ്ഞത്. നീ എന്തിനാ അതൊക്കെ ഏറ്റുപിടിക്കാൻ പോയത്? അവന് ഇഷ്ടമുള്ളൊരു ആഹാരമായത്. ഇന്നതേ ഇങ്ങനെയൊക്കെ ഉണ്ടായതുകൊണ്ടായിരിക്കും രണ്ടെണ്ണം കഴിച്ചിട്ട് കയറിപ്പോയത്. ഷീതു വിഷമത്തോടെ പറഞ്ഞതും അത് കേട്ട് അവളും പെട്ടെന്ന് വല്ലാതെയായി. ആഹാരത്തിന്റെ മുൻപിൽ വെച്ച് അവനെ കളിയാക്കി സംസാരിക്കണ്ടായിരുന്നു എന്ന് അവൾക്ക് തോന്നി. ഷീതു അടുക്കളയിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് റിയ വിളിച്ചു. ഷീതു എന്താണെന്നുള്ള അർത്ഥത്തിൽ നോക്കി. ഷീതു, I am sorry, ഞാൻ കാരണമാണോ റയാൻ കഴിക്കാതെ പോയത്? അവൾ സംശയത്തോട് ചോദിച്ചു. അതൊന്നും സാരമില്ല മോളെ, അവൻ്റെ മമ്മി അവളെ നോക്കി പറഞ്ഞു. അല്ല മമ്മി, അതിൽ കുഴപ്പമുണ്ട്. ആഹാരം കഴിക്കുമ്പോഴാണോ റിയ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്? നീ അവനെ കളിയാക്കി പറഞ്ഞതാണെന്ന് നിനക്കും അവനും ഞങ്ങൾക്കും എല്ലാവർക്കും മനസ്സിലായി. അവനത് വിഷമമായതുകൊണ്ടല്ലേ അവൻ ചപ്പാത്തി കഴിക്കാതെ എഴുന്നേറ്റ് പോയത്.
അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ആഹാരമാ ചപ്പാത്തി. എന്നിട്ട് അവൻ രണ്ടെണ്ണാ കഴിച്ചത്. അതും ആഹാരത്തോട് നിന്ദ കാണിക്കേണ്ടെന്ന് കരുതിയാകും. എന്തായാലും നീ ചെയ്തത് മോശമായിപ്പോയി. ഷീതു അവളെ വഴക്കു പറയുന്ന രൂപേണ പറഞ്ഞതും അവളുടെ മുഖം വാടി. എത്രയൊക്കെ ഷീതുവിനോട് സ്വാതന്ത്ര്യത്തോട് സംസാരിച്ചാലും എത്ര ധൈര്യമുണ്ടെന്ന് പറഞ്ഞാലും ഷീതു വഴക്കു പറയുമ്പോൾ അവളൊരു കൊച്ചുകുട്ടിയായിട്ട് മാറും. ഷീതുവിൻ്റെ കുഞ്ഞ് അനുജത്തിയായി മാറും. ഷീതു സോറി, ഞാൻ കാരണം ആരും ഫുഡ് കഴിക്കാതിരിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഇങ്ങനെ ശവത്തിൽ കുത്തുന്ന പോലെ സംസാരിക്കാതെ. ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യണ്ടേ? റേൻ്റെ ഫുഡ് എടുത്തുവാ, ഞാൻ കൊണ്ടുപോയി കൊടുക്കാം. ഇനി അവൻ കഴിക്കില്ല മോളെ, മോളത് കാര്യാക്കണ്ട. അവന് വിശക്കുമ്പോൾ പാതിരാത്രി ആണേലും അവൻ അടുക്കളയിൽ വന്ന് കഴിച്ചോളും. മോളതോർത്ത് സങ്കടപ്പെടാതെ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. മമ്മി അവളെ സമാധാനിപ്പിച്ചു. ഷീതു സോറി. അവൾ വീണ്ടും ഷീതുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആ സാരമില്ല, ക്ഷീണിച്ച് വന്നതല്ലേ നീ, പോയി കിടന്നുറങ്ങ്. മമ്മി പറഞ്ഞതുപോലെ റയാൻ അവന് വിശക്കുമ്പോൾ വന്ന് കഴിച്ചോളും. അവളും പറഞ്ഞതും റിയ അതിന് തലയാട്ടി. ഷീതു പിന്നെ നാളെ നിന്റെ കൂടെ പള്ളി ഞാനും വരുന്നുണ്ട് മാർഗംകളിയുടെ പ്രാക്ടീസിന്. റിയ അവളെ നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ നോക്കി. റിയ കാര്യം എങ്ങനെ അറിഞ്ഞു എന്നായിരുന്നു അവളുടെ സംശയം. ചാർലി ചായൻ പറഞ്ഞു. അവൾ നോക്കുന്നത് കണ്ട് റിയ പറഞ്ഞു. അതിന് ഷീതു ഒന്ന് പുഞ്ചിരിച്ചു. ജോലി തിരക്കുകളെല്ലാം കഴിഞ്ഞ് ഷീതു മുറിയിലേക്ക് ചെന്നതും ഇസുവിനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്ന ചാർലിയാണ് കണ്ടത്. ആ കാഴ്ച കണ്ടതും ഷീതു കുറച്ചുനേരം അങ്ങനെ തന്നെ നോക്കി നിന്നു. ഇടയ്ക്ക് അവളുടെ കണ്ണുകളൊന്ന് നിറഞ്ഞിരുന്നു. അവളത് തുടച്ചതിനു ശേഷം ചെറു പുഞ്ചിരിയോടെ ഇസുവിന്റെ മറുവശത്തേക്ക് ചെന്ന് കിടന്നു. പെട്ടെന്നൊരു കൈ തന്റെ മേലേക്ക് വെച്ചുകൊണ്ട് തന്നെ ചേർത്ത് പിടിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. ഇച്ചായ ഉറങ്ങിയില്ലേ? അവൾ അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് സംശയത്തോടെ അവനോട് ചോദിച്ചു. നീ വരാതെ ഞാൻ ഉറങ്ങൂടി? അവനതിന് മറുപടി പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. അനിയത്തി വന്നപ്പോ ഞങ്ങളെ വേണ്ട അല്ലേ? അവൻ ചോദിച്ചതും അവൾ സംശയത്തോടെ ടേബിൾ ലൈറ്റ് ഓൺ ചെയ്തതിനു ശേഷം അവനെ ഒന്ന് നോക്കി. പൊസസീവ്നെസ് നല്ലതുപോലെ ഉണ്ടല്ലേ? അവൾ പുഞ്ചിരിയോടെ അവനെ തിരികെ നോക്കി. നിന്റെ കാര്യത്തിൽ അതെനിക്ക് കൂടുതലാണെന്ന് നിനക്കറിയില്ലേ? അവൻ ചോദിക്കുന്നത് കേട്ടതും അവൾ ചിരിച്ചു. റയാൻ ഫുഡ് കഴിക്കാതെ എഴുന്നേറ്റ് പോയത് അവൾക്ക് നല്ലതുപോലെ വിഷമമായി. എന്നോട് വന്ന് കുറെ സോറിയൊക്കെ പറഞ്ഞു. ആ, അവളത് തമാശയ്ക്ക് പറഞ്ഞതല്ലേ, അവനല്ലേ അത് സീരിയസ് ആയിട്ട് എടുത്തിട്ട് ഫുഡ് കഴിക്കാതെ എഴുന്നേറ്റ് പോയത്? അവൻ തിരികെ ചോദിച്ചു. ഉം, എന്നാലും ആ ഞാൻ മാർഗം കളി പഠിപ്പിക്കാൻ പോകുന്നുണ്ടെന്ന് ഇച്ചായനാണോ അവളോട് പറഞ്ഞേ? അവൾ പെട്ടെന്ന് ഓർത്തതുപോലെ അവനോട് ചോദിച്ചു. അതെ, അവളെന്നോട് നാളെ എന്താ പരിപാടിയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലെ ഷീതു പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നുണ്ടെന്ന്, അവിടെ പോണോന്നും പറഞ്ഞു. നിന്നെ അവിടെ കൊണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഉം, നാളെ എന്നോടൊപ്പം അവളും കൂടി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതിനെന്താ, വരട്ടെ, അവളിവിടെ ഒറ്റയ്ക്കല്ലേ, അവനും മറുപടി പറഞ്ഞു. കുറച്ചു നേരം അവർക്കിടയിൽ മൗനം തളം കെട്ടി നിന്നു. ഉം, ഇച്ചായ പിന്നെ എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. മൗനത്തെ ഭേദിക്കാൻ എന്ന പോലെ അവൾ അവനോട് ചോദിച്ചു. എന്താ മോളെ പറയ്. ഉറക്കത്തിലെന്ന പോലെ അവൻ പറഞ്ഞു. അതിച്ചായ, എനിക്ക് ഇനിയിപ്പോൾ പി ജിക്കൊന്നും പോണ്ട, എനിക്ക് പേടിയാ ഇച്ചായ, ഒറ്റയ്ക്ക് ഞാൻ എങ്ങനെ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. എന്നാൽ മറുവശത്തു നിന്ന് അവൻ്റെ ഒരു മറുപടിയും കേൾക്കാഞ്ഞതും അവൾ സംശയത്തോടെ അങ്ങോട്ടേക്ക് നോക്കി. കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് അതിനോടൊപ്പം അവൻ്റെ കൈ അവളുടെ ശരീരത്തിലേക്ക് വെച്ച് മയക്കത്തിലേക്ക് വീണു പോയിരുന്നു അവൻ. അവൻ ഉറങ്ങിയെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ പിന്നെ ഒന്നും മിണ്ടാതെ എന്തോ ആലോചനയോടെ കിടന്ന് എപ്പോഴോ മയക്കത്തിലേക്ക് പോയിരുന്നു.